പാഴ്വസ്തുക്കളിൽ നിന്നും അശ്വിൻ എന്ന ഏഴാം ക്ലാസ്സുകാരൻ നിർമ്മിച്ചത് ജെ സി ബിയും പേപ്പർ ബുള്ളറ്റ് ഗണ്ണും. ദേവധാർ ഹയർ സെക്കൻഡറി സ്കൂളിലെ വിദ്യാർത്ഥിയാണ് ഈ മിടുക്കൻ. പാഴ്വസ്തുക്കൾ ഉപയോഗിച്ച് ജെ സി ബിയും പേപ്പർ ബുള്ളറ്റിട്ട് അടിക്കാവുന്ന ഗണ്ണും നിർമ്മിച്ച് ശ്രദ്ധേയനാകുകയാണ് അശ്വിൻ എന്ന ഏഴാം ക്ലാസ്സുകാരൻ. താനൂർ ദേവധാർ ഹയർ സെക്കൻഡറി സ്കൂളിലെ ഏഴാം ക്ലാസ്സുകാരനായ അശ്വിൻ ലോക്ക്ഡൌണിൽ സ്കൂൾ അവധിയായതിനാലാണ് പാഴ്വസ്തുക്കൾ ഉപയോഗിച്ച് കളിപ്പാട്ടങ്ങൾ നിർമ്മിക്കാൻ ആരംഭിച്ചത്. കാർഡ്ബോർഡ്, സിറിഞ്ച്, പൈപ്പ്, ചെറിയ റബ്ബർ ട്യൂബ്, ചെറിയ ഈർക്കിൾ കമ്പുകൾ, ഇരുമ്പ് പൈപ്പ് എന്നിവ ഉപയോഗിച്ചാണ് ജെ സി ബിയും ഗണ്ണും നിർമ്മിച്ചിട്ടുള്ളത്. ജെ സി ബി മണ്ണെടുക്കുന്നതും ഗണ്ണിൽ നിന്ന് കടലാസ് വെടി ഉണ്ടകൾ തെറിക്കുന്നതും ഏറെ ശ്രദ്ധേയമാണ്.
ജെ സി ബി ഉണ്ടാക്കിയത് കാർഡ്ബോർഡും അലുമിനിയം കമ്പിയും ഐസ്ക്രീം കോലും പശയും വെച്ചിട്ടാണ് ഉണ്ടാക്കിയത്. സിറിഞ്ചും വാക്യൂം ട്യൂബും ബാറ്ററിയും വെച്ചിട്ടാണ് ഇത് പ്രവർത്തിക്കുന്നത്. വാക്യൂം ട്യൂബ് സിറിഞ്ചിൽ കുടുക്കിയാണ്ട് അതിൻ്റെ ഉള്ളിൽ വെള്ളം നിറയ്ക്കുക, എന്നിട്ട് വേറൊരു സിറിഞ്ച് വെച്ചാണ്ട് പ്രസ് ചെയ്യുക, അപ്പോൾ അത് വർക്ക് ചെയ്യും.
മുക്കോല അടിയാട്ടിൽ സുകുമാരന്റെയും അനിതയുടെയും രണ്ടാമത്തെ മകനാണ് അശ്വിൻ. പ്ലസ് ടുവിന് പഠിക്കുന്ന സഹോദരൻ ഹരീഷിന്റെ പ്രചോദനമാണ് പാഴ്വസ്തുക്കൾ കൊണ്ടുള്ള ഇത്തരം കലകൾക്ക് അശ്വിന് പ്രോത്സാഹനമായത്.
വീടിൻ്റെ തറ പൊളിക്കാനോ ഇതിനൊക്കെ ജെ സി ബി വന്നപ്പോൾ പിന്നെ ഇത് അതേമാതിരി നമുക്ക് ഉണ്ടാക്കിയാലോ എന്നുള്ളൊരു ഇത് വന്ന്. അങ്ങനെ ഇവൻ പറഞ്ഞ് ഇവനോട് ജ്യേഷ്ഠനോടും ഇവനോടൊക്കെ പറഞ്ഞ് ഇങ്ങനെ നമുക്ക് അത് ഉണ്ടാക്കാന്നൊക്കെ പറഞ്ഞ് ഇവൻ തന്നെ കാർഡ്ബോർഡ് ഒക്കെ പീടികയിൽ നിന്ന് എടുത്തു കൊണ്ടുവന്ന് അത് വെട്ടിനും ഇതാക്കാനും തുടങ്ങി. സിറിഞ്ചിൻ്റെ ഇത് ഇവിടെ നിന്നും കിട്ടാനില്ല. അപ്പോൾ പിന്നെ അമ്മയ്ക്ക് സുഖമില്ലാതായപ്പോൾ ഹോസ്പിറ്റലിലായിരുന്നു. അപ്പോൾ അവിടെ പോയപ്പോൾ ഞാൻ സിസ്റ്ററോട് പറഞ്ഞു ഇങ്ങനത്തെ ഒരു കാര്യമുണ്ട്, അപ്പോൾ ഇത് തരാൻ പറ്റുമോ ചോദിച്ചു. ആ കുഴപ്പമില്ല, നിങ്ങൾ സൂക്ഷിച്ച് ഉപയോഗിച്ചാൽ മതി എന്ന് പറഞ്ഞ് അവിടുന്ന് സിറിഞ്ചും അതിൻ്റെ വാക്വം ട്യൂബും അതൊക്കെ ഉപയോഗിച്ചിട്ടാണ് ഇപ്പോൾ അവനത് ഉപയോഗിച്ച് ഉണ്ടാക്കിയത്.
പഠനത്തിലും നിലവാരം പുലർത്തുന്ന വിദ്യാർത്ഥി കൂടിയാണ് അശ്വിൻ.